Hi guys, Explorewider. നമ്മളിന്നൊരു അടിപൊളി യാത്രയിലാട്ടോ. ഒരു ഫോറസ്റ്റ് റൂട്ടും അങ്ങനെയൊക്കെ ഒരു നല്ല വൈബായിട്ടുള്ളൊരു യാത്രയിലാണ്. അതെ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അട്ടപ്പാടിയിലേക്ക് പലതവണ യാത്ര ചെയ്തിട്ടുണ്ടാവില്ലേ? അട്ടപ്പാടിയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. നല്ല പ്രകൃതി മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് അട്ടപ്പാടിയിൽ കാണാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്യുന്ന റൂട്ടിനെ പറ്റി പറയുന്നതിന് മുന്നേ നമ്മുടെ യാത്ര തുടങ്ങുന്നത് അട്ടപ്പാടി പത്താം വളവിൽ നിന്നാട്ടോ. പത്താം വളവിലെത്തുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ എമുത്ത് അട്ടപ്പാടിയാണ്. അട്ടപ്പാടിയിലേക്ക് ഈ അടുത്ത കാലത്തൊക്കെ യാത്ര ചെയ്തവർ കണ്ടിട്ടുണ്ടാവും പത്താം വളവിലെ ഈ മതിലിലെ പെയിൻറ്റിംഗ് ഒക്കെ. ഇത് വരച്ചിരിക്കുന്നത് ബിനു എന്നൊരു കലാകാരനാട്ടോ. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഴിവിന് നമുക്കൊരു സല്യൂട്ട് കൊടുക്കാം. അത്രക്കും അത്രക്കും മനോഹരമായിട്ടാണ് ഈ ചിത്രം ഇവിടെ വരച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോകുന്നത് ഗൂളിക്കടവിലേക്കാണ്. ഫോറസ്റ്റിലൂടെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഭവാനിപ്പുഴക്ക് കുറുകെയുള്ള ഈ ഒരു ചെറിയ പാലത്തിൻ്റെ അടുത്തേക്കാണ്. ഇതിൻ്റെ റോട്ടിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. നമ്മൾ ജസ്റ്റ് ആ പാലത്തിലൂടെ ഒന്ന് വെറുതെ ഒന്ന് പോയി പോന്നു. ഈ പാലം കാണുന്നിട്ട് അങ്ങോട്ട് ആ റോഡ് എന്നുള്ളത് അറിയില്ല. നമ്മൾ ജസ്റ്റ് ആ പാലത്തിൽ വന്ന് പോയിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് പോന്ന് കുറച്ച് ദൂരം പോകുന്നേക്ക് ലെഫ്റ്റിലേക്കുള്ളൊരു വഴി കണ്ടു. ആ വഴിയിൽ കുറച്ച് പോകുന്നേക്ക് നല്ല മനോഹരമായ കാഴ്ചകളും നല്ല വ്യൂ പോയിന്റുകളും പിന്നെ അതുപോലെ കൃഷിത്തോട്ടങ്ങളും അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചകൾ കുറേ കണ്ടു. ഗൈസ്, പച്ചമുളക് തോട്ടം അട്ടപ്പാടി. ഈ കാണുന്ന മൊത്തം മറ്റേ പച്ചമുളകാണ്. ഈ കാണുന്നത് തക്കാളി, പഴുത്തിട്ടില്ല. ആ വഴിയിലൂടെ കുറച്ച് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ പോയിന്റ് കാണാം. ഇവിടേക്ക് വീക്കെൻഡിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ കാണുന്ന ചെറിയ ചുരം ഇറങ്ങിയാൽ നേരെ ടൗണിലേക്കാട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. കാരണം നമ്മൾ അട്ടപ്പാടിയിൽ ഏത് റോഡിന് കയറി കഴിഞ്ഞാലും നമുക്കവിടെ ഒരു വ്യൂ പോയിൻറ്റോ അല്ലെങ്കിൽ കാണാൻ നല്ല മനോഹരമായ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അട്ടപ്പാടിയുടെ പ്രത്യേകത അതാണ്. ഗൂളിക്കടവ് എത്തിക്കഴിഞ്ഞാൽ റൈറ്റിലേക്കുള്ള ഈ ഒരു റോഡിനാണ് നമ്മൾ പോകുന്നത്. തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ തമിഴ്നാട്ടിലൂടെ പോകുന്ന അതേ ഫീലാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഗൂളിക്കടവിൽ നിന്ന് അവിടുന്ന് പോരുമ്പോൾ റൈറ്റിലെ റോഡിന് കയറി കഴിഞ്ഞാൽ കുറച്ച് ഒരു 2-3-4 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സ്പോട്ടാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഈ കാണുന്ന മുള കൊണ്ടുണ്ടാക്കിയ പാലം കണ്ടോ? നമ്മൾ ഗൂളിക്കടവിൽ നിന്ന് റൈറ്റ് കേട്ടോ. അവിടുന്ന് നമ്മൾ മണ്ണാർക്കാട് നിന്ന് പോരുമ്പോൾ ഗൂളിക്കടവിൽ നിന്ന് റൈറ്റ്. അല്ലേ പൊളി വൈബാട്ടോ ഇത്. ആൾക്കാർ നടക്കലുണ്ട് തോന്നുന്നു ഗൈസ്. അപ്പൊ മുള കൊണ്ടുണ്ടാക്കിയ പാലം, ഒരു തൂക്ക് പാലാട്ടത്. രണ്ട് സൈഡിൽ കമ്പി കൊണ്ടൊക്കെ വെച്ചിട്ട് സെറ്റപ്പാണ്. നല്ല ആട്ടൊക്കെ ഉണ്ട്, എന്നാലും പോയി നോക്കുകയാണ്. ഏട്ടാ, ഇതുകൊണ്ട് പോകാൻ പറ്റുമോ?
இல்ல, அவங்க திட்டுவாங்க.
ഏ?
அவங்க திட்டுவாங்க. இது பொது கிடையாது, இது அவங்க இது பண்ணது.
Private area.
அப்புறம் அவங்க ஏதாவது பேசுவாங்க.
ഓ, ഇതൊരു പ്രൈവറ്റ് ഏരിയ എന്ന് പറഞ്ഞത് ഓല പാലാണ്. അപ്പൊ നമുക്ക് നടക്കാൻ പറ്റില്ല, ജസ്റ്റ് എന്താ കാണിച്ചു തരാം. പൊളി വൈബാണ് ഗൈസ്, അടിപൊളി. നല്ല ആട്ടുണ്ട് കേട്ടോ, നല്ല പൊടിച്ചൂടെ നടക്കണമെങ്കിൽ. സംഭവം ഇതൊരു പ്രൈവറ്റ് ഏരിയ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ റിട്ടേൺ പോവാ. നമ്മൾ പുഴയ്ക്ക് ഇറങ്ങിക്കൊണ്ട് കേട്ടോ, ഇറങ്ങി പോയി നോക്കുകയാണ്. പുഴയിൽ നിന്ന് ആ തൂക്കുപാലം കാണാൻ നല്ല വൈബേ കാരണം, നല്ല അടിപൊളി കാഴ്ച കാരണം. ഈ വഴി ഇനി നേരെ പോകുന്നത് ഷോളയൂരിലേക്കാട്ടോ. ഷോളയൂരിൽ നിന്ന് നമുക്ക് നേരെ കറങ്ങി ആനക്കട്ടിയിലേക്ക് ചാടാം. ആ ഒരു റോഡാണ് ഇത്. ഇതിലൂടെ നമുക്ക് ഏത് വഴി പോയാലും നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട പുഴ തന്നെ കേട്ടോ. ആ പുഴക്ക് കുറുകെയുള്ള പാലമാണിത്. കുറച്ചു ദൂരം പോന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഏലം എസ്റ്റേറ്റ് കാണാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കാപ്പി ലേലാണിത്.
അത് കാപ്പിയാണ്.
അവിടെ കാപ്പിണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ അവിടെ നേരെ തിരിച്ച് കോഴിക്കുടം ഷോളയൂരിൽ നിന്ന് നമ്മൾ നേരെ ആനക്കട്ടിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഈ റൂട്ട് നമ്മൾ പോകുന്നത് ആനക്കട്ടി വഴി കോയമ്പത്തൂരിലേക്കാണ്. അതും നൈറ്റ് ഡ്രൈവാണ്. നമ്മൾ ഉച്ചക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതായത് താഴെക്കോട്ട് നിന്ന് നമ്മൾ ഉച്ചക്കാണ്, ഒരു 2 മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഗൂളിക്കടവ് ഈ റൂട്ടിലേക്ക് കറങ്ങി ആനക്കട്ടി എത്തിയേക്ക് സമയം ഏകദേശം 7 മണി കഴിഞ്ഞു. ഇനി നമ്മൾ ആനക്കട്ടിയിൽ നിന്ന് നൈറ്റ് ഫോറസ്റ്റ് വഴി കോയമ്പത്തൂരിലേക്കാണ്. അപ്പോൾ ആ ഒരു റൂട്ടിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.